അപ്പോഴേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Karnataka യിലെ ബന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അതായത് നമ്മുടെ Mysore ഇന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറിയുള്ള സ്ഥലമാണ് ഈ ബന്നൂർ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുന്ന് നേരെ Somanathapura എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു റോഡ് സൈഡാണ് ഞാൻ നിൽക്കുന്നത്. ഇഷ്ടംപോലെ വണ്ടികൾ പാസ് ചെയ്ത് പോകുന്നത് കാണാം നമുക്ക്. ആ ഒരു ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ Somanathapura എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ഏകദേശം പതിമൂന്നാം നൂറ്റാണ്ടിൽ പണിതൊരു ടെമ്പിളാട്ടോ. ഒരു അടിപൊളി ടെമ്പിളാണ്, ഒരു കുഞ്ഞു ടെമ്പിളാട്ടോ. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാനും ഈ Somanathapura എന്ന് പറയുന്ന ഒരു ചെറിയ വില്ലേജാട്ടോ. അപ്പോൾ ആ ഒരു വില്ലേജിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. സമയം ഇപ്പോൾ രാവിലെ ഏഴരയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ Mysore ഭാഗത്തു നിന്നാണ്. Mysore സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് അങ്ങോട്ട് വന്നത്. Mysore സ്റ്റാൻഡിൽ നിന്ന് ഈ ബന്നൂർ ഭാഗത്തേക്ക് ഇഷ്ടംപോലെ ബസ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിങ്ങോട്ട് വന്നത്. വരുന്ന വഴിക്കൊക്കെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല കരിമ്പും തോട്ടങ്ങളും നെൽപ്പാടങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത്. അപ്പോൾ ഇനി ഇവിടെ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ സോമനാഥപുരയിലേക്ക് പോകണം. അതെങ്ങനെ പോകേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. ഷെയർ ടാക്സി ആണോ? ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ താഴെ കാണിക്കുന്നുള്ളൂ. ബസ് ഉണ്ടോ ഒന്നും അറിയില്ല. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കണം. എന്തായാലും ചെറിയ വിശപ്പുണ്ട്, എന്തായാലും കഴിക്കണം കേട്ടോ. നമുക്കത് മുന്നിലേക്ക് ചെറിയ അങ്ങാടിയും ടൗണൊക്കെ ആ ഒരു ഭാഗത്തേക്ക് കാണാം. സൂര്യനെ കുതിച്ച് വരുന്ന സമയമാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയിട്ട് ആദ്യം വല്ലതും കഴിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. ദോശയും ചട്നിയും അതുപോലെ വേറെ എന്തോ ഒരു കറിയുണ്ട്. അതുപോലെ ഇവിടെ ഇതാ പരിപ്പോടെ ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചായ ആയിട്ടില്ല, വെള്ളം കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചിട്ട് വേണം നമുക്കിനി ആ ഒരു ടെമ്പിളിൻ്റെ ഭാഗത്തേക്ക് പോകാൻ. ഇവിടുന്ന് ഏകദേശം ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററിന് താഴെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് ബസ് കയറി ബസ് കിട്ടുമെന്ന് അന്വേഷിക്കണം. ബസ് കിട്ടുമെങ്കിൽ ബസ് കയറിയിട്ട് നേരെ അങ്ങോട്ട് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല ഷെയർ ടാക്സിയോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ കാണും കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് ചായ കുടിക്കാം. നമ്മളങ്ങനെ ചായ കുടി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. ഇവിടെ അടുത്ത് തന്നെ ബസ് സ്റ്റാൻഡ് കേട്ടോ. അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് വേണം നമുക്ക് സോമനാഥപുരയിലേക്ക് പോകാൻ കേട്ടോ. കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. നമുക്കിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാം കേട്ടോ. എല്ലാം ചെറിയ ചെറിയ കടകളിതാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് ഇതാ നേരെ പോയി കഴിഞ്ഞാലാണ് ബസ് സ്റ്റാൻഡൊക്കെ വരുന്നത്. ഏകദേശം ആ ഒരു ഭാഗത്താന്ന് തോന്നുന്നു ഈ ഒരു ബസ്സൊക്കെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടുന്ന് വേണം നമ്മുടെ Somanathapura എന്ന് പറഞ്ഞ ആ ഒരു വില്ലേജിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകാൻ കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. സമയം ഏകദേശം എട്ട് മണിയൊക്കെ ആവുന്നുള്ളൂ. അവിടെയായിട്ട് നമുക്ക് ബസ് തിരിഞ്ഞ് കയറുന്നതൊക്കെ കാണാൻ പറ്റും. വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നത്, നമ്മുടെ ഈ Mysore ഇൽ നിന്ന് ബന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വരാൻ ഒരാൾക്ക് നാൽപ്പത് രൂപ കേട്ടോ. എപ്പോഴും ബസ്സുണ്ട്. ഇനി ഇവിടുന്ന് Somanathapura എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയില്ല കേട്ടോ. അതൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം. നമ്മുടെ ഏകദേശം ആ സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട് തോന്നുന്നു. ഇവിടെ കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു കട, ഈ പൂജാ സാധനങ്ങളും അതുപോലെ കോലം വരയ്ക്കാനുള്ള പൊടി, എന്താ വിളക്ക്, കരിവളച്ച്, കുപ്പിവളകൾ ഈ ഒരു ഭാഗത്തേക്ക് കാണാം കേട്ടോ. നമ്മളിതാ ഈ ഒരു ഭാഗത്ത് നിന്ന് തിരിഞ്ഞാണ് സ്റ്റാൻഡിലേക്ക് പോകുന്നത് കേട്ടോ. അവിടെയായിട്ട് നമുക്ക് മുന്നിലൊരു വഴി കാണാം. അവിടെ നിന്നാണ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെ നമുക്ക് റോഡ് സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കച്ചവടങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാടുണ്ട്. നമ്മളെല്ലായിടത്തും പോകുമ്പോഴും കാണുന്ന കേട്ടോ. തമിഴ്നാട് തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിലും Karnataka യിലാണെന്നുണ്ടെങ്കിലും ഡെയിലി പാസ് ചെയ്ത് പോകുമ്പോഴും നമ്മൾക്ക് കാണാൻ പറ്റും. ഇതവിടെയൊക്കെ കാണാം കേട്ടോ. ചേച്ചി ഇതാ പൂവൊക്കെ ഒരുക്കുന്ന ഇതാ ഒരു ഭാഗത്ത് കാണാം കേട്ടോ.
അപ്പോൾ നമുക്കിതാ അവിടെ നിന്നാണ് തിരിഞ്ഞ് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകേണ്ടത്. ഈ കാണുന്നതാണ് ബന്നൂർ ബസ് സ്റ്റാൻഡ് കേട്ടോ. നമുക്കിതാ മുമ്പിലേക്കായിട്ട് അവിടെ കുറേ ബസ്സുകൾ കിടക്കുന്നത് കാണാം. അതുപോലെ ഈ ഭാഗത്തായിട്ട് നമുക്ക് കുറേ ഷെയർ ടാക്സികളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇതാ ഒരു ക്ഷേത്രത്തിൻ്റെ ഗോപുരമൊക്കെ കാണാൻ പറ്റും ആ ഒരു ഭാഗത്ത് കേട്ടോ. അവിടെ ഒരുപാട് ഷെയർ ടാക്സികളുണ്ട് ഈ ഒരു ഭാഗത്ത്. നമുക്കെന്തായാലും ആ ഒരു സൈഡിലേക്ക് പോകാം, എന്നിട്ട് ബസ് കയറാം. അങ്ങോട്ട് ഇതാ രണ്ട് മൂന്ന് ബസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. സമയം ഇപ്പോൾ എട്ട് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. പെരും ചൂടും വെയിലുമായി. എന്താവും അവിടെ എത്തുമ്പോൾ അറിയില്ല. നമ്മളിതാ അവിടെ ആയിട്ട് രണ്ട് ബസ് കിടക്കുന്നുണ്ട് ആ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. അവിടെ ആ കിടക്കുന്നതൊക്കെ വേറെ അങ്ങോട്ടേക്ക് പോകാനുള്ള ബസ് കേട്ടോ. നമ്മുടെ വണ്ടി ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് അറിയാൻ കഴിഞ്ഞ കേട്ടോ. ഇവിടെ ഫുള്ള് കന്നഡയിൽ എഴുതി വെച്ചേക്കുന്നത് കൊണ്ടൊന്നും മനസ്സിലാവില്ല. നമ്മളിതാ ഇവിടെ ആയിട്ടൊരു ചേട്ടൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പുള്ളിനോട് ചോദിച്ചപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മളിതാ ബസ്സിനകത്തേക്ക് കയറി കേട്ടോ. നമുക്ക് പോകാനുള്ള ബസ് പെട്ടെന്നായിരുന്നു വന്നത്. ബസ് ബസ് സ്റ്റാൻഡിൽ ഇപ്പം എടുക്കും കേട്ടോ നമ്മുടെ സോമനാഥപുരയിലേക്ക്. ഇതിനകത്ത് മൊത്തം സ്കൂൾ പിള്ളേരാട്ടോ. ഈ ഒരു എട്ടര ഒമ്പത് മണി സമയമായതുകൊണ്ട് തന്നെ മൊത്തം സ്കൂൾ പിള്ളേരാണ്. എന്തായാലും നല്ല അടിപൊളി യാത്രയായിരിക്കും. നോക്കാട്ടോ നമുക്ക്. നമ്മുടെ വണ്ടി ഇതാ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് എടുക്കുന്നു. നമ്മളങ്ങനെ Somanathapura എന്ന് പറയുന്ന സ്ഥലത്തൊന്ന് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ ഈ ഭാഗത്ത് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ പെരും തിരക്കാട്ടോ. ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്നത് കാണാം അവിടെ. ഈ ഭാഗത്തായിട്ടൊരു ബസ് സ്റ്റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ നമ്മുടെ ഈ ബന്നാരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ഒമ്പത് കിലോമീറ്റർ ഇങ്ങോട്ട് വരുന്നുള്ളൂ കേട്ടോ. നമുക്കിതാ ഇനി പോകേണ്ടതൊക്കെ ആ ഒരു വഴിയാണ്. നമുക്കതിലെ അകത്തേക്ക് ഒരു വഴി നടക്കുന്നതാണ് കേട്ടോ. ആ ഒരു വഴിയാണ് നമുക്കിനി പോകേണ്ടത്. അതുപോലെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിയൊക്കെ മൊത്തം പാടം കഴിഞ്ഞു കേട്ടോ. പാടം, നെൽപ്പാടങ്ങളും കരിമ്പും തോട്ടങ്ങളും അതുപോലത്തെ കാഴ്ചകളൊക്കെ ആയിരുന്നു ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ കേട്ടോ. നമ്മൾ ഇവിടുന്ന് കുറച്ചിതാ ആ ഒരു ഭാഗത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെയായിട്ടും കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് നെൽപ്പാടം കാണാം കേട്ടോ. ഒരുപാട് ഏക്കർ കണക്കിന് നെൽപ്പാടതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. ഇതുപോലെ നമുക്ക് വരുന്ന വഴിക്ക് ഇഷ്ടം പോലെ കേട്ടോ ആ ഒരു ഭാഗത്തേക്കൊക്കെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ ആയിട്ട് എന്തോ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു സൈഡിലായിട്ട്. നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ചെറിയൊരു വില്ലേജാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി ഇതിലേ കയറി അകത്തേക്ക് പോയിട്ട് ആ ഒരു ടെമ്പിളിൻ്റെ സൈഡിലേക്ക് പോകാം. അങ്ങോട്ട് ക്യാമറ കയറ്റാൻ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ക്യാമറ കയറ്റാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൽ ഷൂട്ട് ചെയ്യേണ്ടി വരും. എന്തായാലും നമുക്ക് ഈ ഒരു വഴി അകത്തേക്ക് കയറാം. ഇനി ഈ ഒരു വഴി കേട്ടോ നമുക്ക് ഉള്ളിലേക്ക് പോകേണ്ടത്.
എത്ര ദൂരം പോകാനുണ്ടെന്നൊന്നും അറിയില്ല. അതുപോലെ ദാ ഇവിടെയായിട്ട് എന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. ഇവിടെ നേർച്ച ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ രാവിലെ. നമുക്കിതാ ഇതിലാണ് അകത്തേക്ക് കയറി പോകേണ്ടത്. നമുക്ക് കയറുന്ന വഴിക്കാൻ ഇഷ്ടം പോലെ വണ്ടികൾ കിടക്കുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ കിടക്കുന്നതാണ്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ബസ്സും കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതാ അകത്തേക്ക് ഇതിലെയാണ് കയറി പോകേണ്ടത് ഇനി. അതുപോലെ ഇങ്ങോട്ടൊക്കെ താമസങ്ങൾ കാണാം കേട്ടോ. നമുക്ക് ഒരുപാട് വീടുകളൊക്കെ ഈ ഒരു റൂട്ടിന് കാണാൻ പറ്റും. നമുക്കെന്തായാലും അകത്തേക്ക് കയറാം. നമ്മൾ ഈ ബസ് ഇറങ്ങിയ ഭാഗം അത്ര വലിയ ടൗണൊന്നുമല്ല കേട്ടോ, ചെറിയൊരു ടൗണാണ്. ഇനി ഇത് വേറെ എവിടെയെങ്കിലും ടൗൺ കിടക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. നമുക്കെന്തായാലും ബസ് ഇറങ്ങിയ ഭാഗത്ത് വലിയ കടകളോ കാര്യങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഇവിടെയൊക്കെ കാണാം ഇഷ്ടം പോലെ വണ്ടികൾ ഈ ഒരു വഴിക്കൊക്കെ കാണാൻ പറ്റും നമുക്ക്. അങ്ങോട്ടുമുണ്ട്, രണ്ട് മൂന്ന് സൈഡിലേക്ക് വഴിയൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കെന്തായാലും അതിലേക്ക് പോയി നോക്കാം. ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് വഴി കാണാം കേട്ടോ നമുക്ക്. ഒന്നതാ ഈ ഒരു സൈഡിലേക്കും കാണാം, അതുപോലെ അവിടുന്ന് അങ്ങോട്ടും കാണാം കേട്ടോ വഴി. നമുക്ക് പോകേണ്ടതൊക്കെ ആ ഒരു ഭാഗത്തേക്കാണെന്ന് തോന്നുന്നു. ഇങ്ങോട്ടൊക്കെ വീടുകളാണ് കേട്ടോ, വീടുകളും കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ കാണാം നമുക്കിവിടെ. നമുക്ക് അതിലെയാണ് പോകേണ്ടത് കേട്ടോ, ആ ഒരു വഴിക്ക് ഉള്ളിലേക്കാണ് നമുക്ക് കയറി പോകേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വാഹനങ്ങളുടെ ഫീസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ, വാഹനങ്ങളുടെ പാർക്കിങ്ങിൻ്റെ ഫീസും കാര്യങ്ങളൊക്കെ. ഇതാ bus, mini bus, six wheeler എല്ലാം അറുപത്, അതുപോലെ ടെമ്പോ അൻപത്, അതുപോലെ അതാ പല പല റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കയറാനുള്ള വഴി അവിടെ കാണാം കേട്ടോ. ആ ഒരു ഗേറ്റ് കടന്നത് ഉള്ളിലേക്കാണ് നമുക്ക് കണ്ട് പോകേണ്ടത്. ഈ ഒരു ഭാഗത്തേക്ക് കുറേ കച്ചവടങ്ങളൊക്കെ കാണാം നമുക്കിതാ. കുറച്ചുള്ളൂ കേട്ടോ, കരിക്ക് ഈ ഒരു സൈഡിലേക്ക് കാണാൻ പറ്റും. നമുക്കിതാ ഇതിലാട്ടോ പോകേണ്ടത് ഈ ഒരു ഭാഗത്തേക്ക്. ഇവിടെ എന്തോ പടത്തിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ കേട്ടോ നടക്കുന്നത്, സിനിമ ഷൂട്ടിംഗ് ആണ്. ഒരുപാട് വണ്ടികൾ കാണാം കേട്ടോ അവിടെ, കാരവാൻ പോലത്തെ വണ്ടികൾ കിടക്കുന്നുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തൊരു വണ്ടി കിടക്കുന്നുണ്ട്. നമുക്കിതാ ഇതിലാട്ടോ ഉള്ളിലേക്ക് കയറേണ്ടത്. നമ്മളങ്ങനെ ദാ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടോ, ഇതൊക്കെ സ്കാൻ ചെയ്തിട്ട് ഓൺലൈനായിട്ടായിരുന്നു നമ്മൾ ടിക്കറ്റ് എടുത്തത്. ഇത് അവിടെ ആയിട്ട് ആളുണ്ട്. അതുപോലെ ഇനി ഇതിലേക്കൂടി ആട്ടോ നമുക്ക് ഉള്ളിലേക്ക് കയറേണ്ടത്. ദാണ്ടൊരു കോഴി. ഇതിനകത്തേക്ക് ക്യാമറ ഒന്നും പ്രവേശിപ്പിക്കില്ല. നമ്മളിപ്പോൾ ഫോണിലാട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മൾ ഈ കയറി ഇങ്ങോട്ട് ഇങ്ങോട്ടുള്ള ഈ എൻട്രൻസിന് അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗം കണ്ടില്ലേ, നല്ല പുല്ലൊക്കെ നല്ല വെട്ടി ഒതുക്കി സെറ്റാക്കി ഇട്ടേക്കുന്നത്. നമ്മൾ ഈ ഹമ്പിയിലൊക്കെ പോകുന്ന പോലത്തെ കാഴ്ചയാട്ടോ ഇവിടെ. ഹമ്പിയിലൊക്കെ നമ്മൾ കയറുമ്പം ഇതുപോലത്തെ കാഴ്ചയാണ് ചില ഭാഗങ്ങളിലൊക്കെ കേട്ടോ, എല്ലായിടത്തും ഇല്ല, എന്നാലും ചില ഭാഗങ്ങളിൽ. ആ ഭാഗത്തായിട്ട് നമുക്ക് ടെമ്പിൾ കാണാം. പതിമൂന്നാം നൂറ്റാണ്ടിൽ പണിത ടെമ്പിളാട്ടോ. ഇവിടെ എന്തോ ഫിലിം ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ കയറിയപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വണ്ടികൾ ഇതാ ഇപ്പോഴും അതിലേക്ക് നിർത്തിയിട്ടിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ ഒരു ഭാഗത്തേക്കാണ് ഇനി കയറി പോകേണ്ടത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മറ്റൊരു വിഗ്രഹം കാണാം. ഇതെവിടെയായിട്ട് ഇത് നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. വിഗ്രഹം മാത്രമല്ല, അതിന് ചുറ്റുതാ കുറേ പൂക്കളൊക്കെ ആയിട്ട് നല്ല രസം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് പൂക്കളൊക്കെ കാണാം. അതിന് നടുക്കായിട്ട് ഈ വിഗ്രഹം, അതിന് ചുറ്റും നമുക്ക് പുല്ല് കാണാം കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ പറ്റും. നമ്മളിതാ കയറി വന്നതൊക്കെ ആ ഒരു ഭാഗത്തൂടെയൊക്കെ ആയിരുന്നു. ചുറ്റും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. പുല്ലൊക്കെ പതിപ്പിച്ച് നല്ല ഭംഗിയാണ്.
നമുക്കിനി പോകേണ്ടതൊക്കെ അങ്ങോട്ടാട്ടോ. നമ്മൾ ഈ ഒരു വഴി ജസ്റ്റ് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറി വന്നതായിരുന്നു. പുല്ലൊക്കെ വെച്ച് നല്ല അടിപൊളിയാട്ടോ കാണാൻ. ഇവിടെ ആയിട്ട് ഇതാ വലിയൊരു മരമൊക്കെ കാണാം നമുക്ക്. നല്ല തണൽ നൽകുന്നൊരു മരം ഈ ഒരു ഭാഗത്തായിട്ട്. അതിന് താഴെയായിട്ട് ഇതാ ഇരിക്കാനുള്ള സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. ഇവിടെ ആയിട്ട് ഇതാ ഷൂട്ടിങ്ങിൻ്റെ സാധന സാമഗ്രികളാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. കോൺക്രീറ്റ് ബെഞ്ച് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇതിന് ചുറ്റും ആൾക്കാരാട്ടോ, ഷൂട്ടിങ് നടക്കുന്നതുകൊണ്ടായിരിക്കണം ഉള്ളിൽ ആൾക്കാരെ കാണാം നമുക്ക്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ ടെമ്പിളിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. ഇത് ആവശ്യമുള്ളവർക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് വായിക്കാൻ പറ്റും. നമുക്കിതാ ഇവിടെ ആയിട്ട് കാണാം കേട്ടോ, എഴുതി വെച്ചിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളതാട്ടത് ഈ ഒരു ടെമ്പിളൊക്കെ. അതുപോലെ ദാ ഇവിടെ ആയിട്ടും കാണാം a world monument heritage ചേ എ വേൾഡ് ഹെറിറ്റേജ് മോണമെൻറ്റ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. നമുക്കിതാ ഇതിലായിട്ട് ഇനി ഉള്ളിലേക്ക് കയറേണ്ടത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഹമ്പിയൊക്കെ ഓർമ്മ വരും. ഏകദേശം ഹമ്പിയിലേക്ക് പോലെയുള്ള ഒരു കൊത്തുപണികളും ആ ഒരു കല്ലിൻ്റെ ഇതൊക്കെ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. അതുപോലെ ദാ ഇവിടെയായിട്ട് നമുക്ക് വലിയൊരു സ്തൂപം കാണാം ഈ ഒരു ഭാഗത്തായിട്ട്. അടിപൊളിയാട്ടോ. ഇതിലായിട്ട് വാഷ്റൂമൊക്കെ വരുന്നുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് കാണാം കേട്ടോ. വെറ്റ് ടോയ്ലറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ട് ഇതിലൊരു വഴിയൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ചെരുപ്പൊക്കെ ഊരിയിട്ടുള്ള സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. സ്ലിപ്പർ സ്റ്റാൻഡ് ഈ ഒരു ഭാഗത്തായിട്ട് കാണാം നമുക്ക്. നമുക്കിനി ഇതിലെ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ മൊത്തം അലങ്കരിച്ച് വെച്ചേക്കാം കേട്ടോ. ഇത് വല്ല പാട്ട് സീനൊക്കെ ആയിരിക്കും ഷൂട്ട് ചെയ്യുന്നത്. മൊത്തം അലങ്കരിച്ചൊക്കെ അടിപൊളിയാക്കി ഇട്ടേക്കാണ്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് വാഴയിലെ പൂക്കളും ഇതുണ്ടല്ലേ, മൊത്തം ഇതാട്ടോ കോലം അലങ്കരിച്ച് വെച്ചേക്കാണ്. അവിടെയായിട്ട് നമുക്ക് ടെമ്പിള് കാണാം. എജാതി ലുക്കാ നോക്കി, അടിപൊളിയാട്ടോ. ഈ Mysore ഇൽ ഇത്രയും നല്ലൊരു ടെമ്പിളിൻ്റെ കാര്യം ഇതുവരെ അറിഞ്ഞില്ലല്ലോ. നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് കാണാം. എജാതി ലുക്കാ നോക്കി. ഈ ഒരു ഭാഗത്തൂടെയും കാണാം കേട്ടോ നമുക്ക് നടന്നിങ്ങനെ പോകാനുള്ള ചെറിയൊരു പാസേജ് പോലെ ദാ ഈ ഒരു സൈഡിലായിട്ടും കാണാം. മൊത്തത്തിൽ നല്ല അടിപൊളി കൊത്തുപണിയാട്ടോ. നമുക്കിത് അവിടെയായിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, കാരണം തെറ്റിപ്പോവും. ഇത് അവിടെയായിട്ട് കാണാം നമുക്ക് നല്ല അടിപൊളി കൊത്തുപണികളൊക്കെ ആയിട്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ ക്രെയിനും ക്യാമറയും മോണിറ്ററൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ അവിടെ. ഈ ഒരു ഭാഗത്തായിട്ട് ഇതിൻ്റെ പുറകുവശത്തായിട്ട് അതിലൊക്കെ കാണാം നമുക്ക് ഇതിൻ്റെ സകലമാന ഉപകര ഉപകരണങ്ങളും ഇവിടെയൊക്കെ ആയിട്ട് കാണാം കേട്ടോ.
മൊത്തം തിരക്കാണ് ഇതിനകത്ത്. നമുക്കിതാ ഇതിലേക്ക് കയറി നോക്കാം. ഇവിടെ മൊത്തം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചേക്കാം കേട്ടോ. എന്തോ ഷോ സോങ് ഷൂട്ടിങ്ങോ പരിപാടി എന്തൊക്കെയാണെന്ന് തോന്നുന്നു. നമുക്കിതാ ഇതിലെ ഇങ്ങനെ നടക്കാനുള്ള വഴിയൊക്കെ കാണാൻ പറ്റും. അടിപൊളി കേട്ടോ. മൊത്തം നല്ല തണുപ്പ്, വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇനി ഒരു ഷൂട്ടായതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ വേറെ ആരെയും കാണാനില്ല. അതുകൊണ്ട് അതോ ഇനി ഈ സമയത്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. നിലവിൽ ഞാനല്ലാതെ വേറെ സന്ദർശകരാരുമില്ല കേട്ടോ. മൊത്തം ഈ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെയാണുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഡോറൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ പുതിയ ഡോറാണ്. ഇതൊക്കെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തതായിരിക്കണം. ഇവിടെയൊക്കെ കാണാം കേട്ടോ. നമുക്ക് മിക്ക സ്ഥലത്തുമുണ്ട്. ഈ ഡോറില്ലാത്തടത്തൊക്കെ ഫ്ലെക്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി കൊത്തുപൊളി പണികളാട്ടോ ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. മൊത്തം ഇതാ പൂക്കൾ വെച്ചിട്ട് അലങ്കാര പരിപാടികൾ നടക്കുക കേട്ടോ. ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് പൂ സെറ്റ് ചെയ്തേക്കുന്നതൊക്കെ കാണാം. പണിയൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ. ഇഷ്ടം പോലെ പൂക്കളാണ്, നല്ല കളർഫുൾ പൂക്കൾ ഒരുപാട് കാണാം കേട്ടോ. അതുപോലെ ഇതാ മുത്തുക്കുടയൊക്കെ ഉണ്ട്. നമ്മളിതാ കയറി വന്നതൊക്കെ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എന്തോ സോങ് ഷൂട്ടോ കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും പരിപാടി നടന്ന് തുടങ്ങുന്നുള്ളൂ കേട്ടോ. നമുക്കത് അവിടെ നിന്നായിട്ട് അമ്പലത്തിൻ്റെ കാഴ്ച കാണാൻ പറ്റും. നമ്മളിതാ ആ ഒരു ഭാഗത്തുനിന്ന് ഇതിൻ്റെ മേളിലേക്ക് കയറി കേട്ടോ. ഇതിൻ്റെ മേളിലേക്ക് കയറുമ്പോഴാണ് ഇതിൻ്റെ കൊത്തുപണികളുടെ ഒരു ഭംഗി ശരിക്ക് കാണാൻ പറ്റുന്നത് നമുക്ക്. അതിലൊക്കെ ഇട്ട് കാണാം കേട്ടോ. ചെറിയ ചെറിയ ഗോപുരങ്ങളുടെ മാതൃകകളൊക്കെ കൊത്തി വെച്ചേക്കുന്നത്. അതുപോലെ ദേവന്മാരുടെയും ദേവികളുടെയൊക്കെ രൂപങ്ങളും ഒരുപാട് നൃത്തം ചെയ്യുന്ന രൂപങ്ങളൊക്കെ കൊത്തി വെച്ചേക്കുന്നത് കാണാം കേട്ടോ. അത് അങ്ങോട്ടൊക്കെ നമുക്ക് ദൈവങ്ങളുടെ വിഗ്രഹങ്ങളുടെ രൂപങ്ങളൊക്കെ കൊത്തി വെച്ചേക്കുന്ന നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇവിടെ ഒരുപാട് കൊത്തുപണികൾ കാണാം കേട്ടോ. ഇഷ്ടം പോലെയാണ്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഇതിലൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. ഈ ഭാഗത്തും കാണാം കേട്ടോ നമുക്ക് ഗോപുരങ്ങളൊക്കെ കൊത്തി വെച്ചേക്കുന്നത്. അതിലൊക്കെ കണ്ടില്ലേ, ഗോപുരങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. നമ്മളീ കാണുന്നതാട്ടോ പറയുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക് പല പല രൂപങ്ങൾ കൊത്തി വെച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ കാണാൻ പറ്റും. അടിപൊളി കാഴ്ചയാണ്. മുകളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് കാണാം നമുക്ക്. അടിപൊളി കാഴ്ചയാണ്. നമുക്കിനി അപ്പുറത്തെ സൈഡിലും കൂടെ പോയി നോക്കാം. ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴും കാണാം കേട്ടോ നമുക്ക് ഈ ഒരു സൈഡിലായിട്ടും ഒരുപാട് കൊത്തുപണികൾ. ഇവിടെയൊക്കെ ദാ ലൈറ്റ് സെറ്റ് ചെയ്യാട്ടോ ഇവർ. ലൈറ്റും പൂമാലയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഈ ഒരു ഭാഗത്തൂടെയും കാണാം നമുക്ക് നല്ല അടിപൊളി കൊത്തുപണികൾ കേട്ടോ. ഇതിനുള്ളിലേക്ക് നമുക്കിപ്പോൾ കയറാൻ പറ്റൂല എന്ന് തോന്നുന്നു കേട്ടോ. അവിടെ എന്തൊക്കെയോ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ.
ഭാഗം മൊത്തം ഇപ്പോൾ ഇതാ ഫോട്ടോ എടുക്കുന്ന തിരക്കായിട്ടോ. ഒരുപാട് പേര് ഉള്ളിലേക്ക് വന്നു. നമുക്കിതാ ഇതിലെ തന്നെ കറങ്ങി ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോവാം. നമ്മളങ്ങനെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇനി നമുക്കിതാ ഇതിലെ ഇങ്ങനെ ഒരു വഴി കാണാം. ഈ വഴി പോയി നോക്കാം കേട്ടോ. ഇവിടെ ഇതാ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. അതിനകത്ത് ഫുൾ ആർട്ടിസ്റ്റുകളും അതുപോലെ ഡാൻസേഴ്സും പ്രൊഡക്ഷൻ ടീമും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. നമ്മളെന്തായാലും അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാട്ടോ. നമുക്കെന്തായാലും ഈ ഒരു വഴി നേരെ നടന്നു നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു മണ്ഡപം കാണാം കേട്ടോ. പഴയ ഒരു മണ്ഡപം. അവിടെ ആയിട്ടൊരു ഗേറ്റൊക്കെ ഉണ്ട്, ഒരു കുഞ്ഞു ഗേറ്റ് ഇതിനകത്തേക്ക് പോകാൻ. പഴയൊരു മണ്ഡപം ദാ ഇവിടെയും കാണാം കേട്ടോ നമുക്ക്. ഇതിന് ചുറ്റും വീടുകളാട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് മൊത്തം വീടുകളാണ്. അതുപോലെ ഈ ഒരു വഴി നീണ്ട് ഇതിലെങ്ങനെ കിടക്കുന്ന കാണാം കേട്ടോ. അവിടെ ആയിട്ട് ഇതാ ക്ഷേത്രം കാണാം നമുക്ക്. നമ്മൾ ഇറങ്ങി വന്നത് ഇതാ ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ ഇതാ വന്ന് ഈ വഴി ഇങ്ങനെ നടക്കുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നും ഈ വഴിയിലില്ലാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇതിലിങ്ങനെ ജസ്റ്റ് പോയി നോക്കാം. അവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു സ്കൂളൊക്കെ കാണാൻ പറ്റും. നമ്മളങ്ങനെ ആ ഒരു ഭാഗത്തു നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ ബസ് ഇറങ്ങിയ ഭാഗത്തേക്ക് തന്നെ എത്തി. ഈ ഒരു ഭാഗത്തേക്ക് കേട്ടോ നമ്മൾ ബസ് ഇറങ്ങി ഉള്ളിലേക്ക് പോയത്. ഇപ്പോഴും ഇവിടെ ഒരുപാട് ആൾക്കാരെ കാണാം കേട്ടോ നമുക്ക്. കോസ്റ്റ്യൂമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇതാ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ തയ്ക്കുന്നുണ്ട്. അകത്ത് ഇതാ ഷൂട്ടൊക്കെ തുടങ്ങാനായി തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ ബസ് കയറി Mysore ഭാഗത്തേക്ക് പോകാനാട്ടോ പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സോമനാഥപുരയിലുള്ള ഈ ഒരു ടെമ്പിളിൻ്റെ കാഴ്ചകളും ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.